ശില്പേ, നിങ്ങളുടെ നിങ്ങളുടെ അല്ല, നമ്മുടെ സ്വന്തം ഒരാൾ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചായിരുന്നു. ഏഹ് ശില്പ ചേച്ചിയോടും പറയണേ ചേട്ടാ, വന്ന് വന്ന് ക്യാമറാമാൻ ചേട്ടനോടും പറയണേ ചേട്ടാ, ചേട്ടനും വരണേ ചേട്ടാ,
ആരാണ്? ഉണ്ണിക്കണ്ണനാണോ?
ഞാൻ ആരാ ചേട്ടാ എന്ന് ചോദിക്കുന്ന ഒരാൾ നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണിക്കണ്ണൻ, ഉണ്ണിക്കണ്ണൻ മംഗലാട. ഉണ്ണിക്കണ്ണൻ മംഗലാട ഒന്നാം തീയതി മുതൽ വിജയെ കാണാൻ വേണ്ടി ചെന്നൈയിലേക്ക് കാൽനട യാത്ര നടക്കുകയാണ്. ചേട്ടൻ വരുമോ, എൻ്റെ വീട്ടിൽ നിന്നാണ് നടക്കാതെ എല്ലാവരും വിളിച്ചു കൂടെ, മാധ്യമങ്ങളൊക്കെ ചാനലുകാരൊക്കെ വിളിച്ചു കൂട്ടത്തിലായിരിക്കും.
ആഹാ.
സ്നേഹത്തിൽ നമ്മളെ രണ്ടു വട്ടം വിളിച്ചു. എന്നെ ആദ്യം വിളിച്ചപ്പോൾ ഓർക്കാതെ വന്നു, രണ്ടാമത് വീണ്ടും വിളിച്ചു ഇതേ സ്ക്രിപ്റ്റ് തന്നെ പുള്ളി പറഞ്ഞു, ചേട്ടാ ഞാൻ നടന്നു തുടങ്ങുകയാണ്, വരണേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതിൻ്റെ ആവശ്യമുണ്ടോ ഉണ്ണിക്കണ്ണ? ആ, ഉണ്ട് ചേട്ടാ, എൻ്റെ അവസാന ശ്രമമാണ്. ഞാൻ അവസാന ശ്രമമാണെന്ന് വെച്ചാൽ ഇനി വിജയ് രാഷ്ട്രീയത്തിലൊക്കെ സജീവമായി കഴിഞ്ഞാൽ കാണാൻ പറ്റാതെ, അതുകൊണ്ട് ഞാൻ നോക്കുകയാണ്, എൻ്റെ അവസാന ഘട്ടത്തിലോട്ട് നടക്കണം. പിന്നെ ചേട്ടാ എനിക്ക് എൻ്റെ വണ്ണമൊക്കെ കുറഞ്ഞു തുടങ്ങി കേട്ടോ എന്ന് പറഞ്ഞു. പുള്ളി ഇപ്പം ചലഞ്ചിലാണ് ഒരു ഈ വണ്ണം ആ അപ്പം ഡീറ്റ പേര് പറഞ്ഞവർക്ക് പ്രൊമോഷൻ കൊടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്.
ആ ഡീറ്റ ബാറ്റയുടെ ഒരു
ഇനി എന്തോ ആയിക്കോട്ടെ, അത് നല്ലതാണെങ്കിൽ നല്ല ഉണ്ണിക്കണ്ണനൊക്കെ അങ്ങനെ ആകുമ്പോൾ ഞാൻ ഇന്നലെ എൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ ഒരു ഫോട്ടോ കണ്ടു. ഉണ്ണിക്കണ്ണൻ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് അടുത്ത തവണ പുലി കളിക്കാൻ ഉണ്ണിക്കണ്ണൻ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ക്യാപ്ഷൻ കൊടുത്തത്. ഉണ്ണിക്കണ്ണൻ പുലി കളിക്കുന്ന വേഷവും ഇപ്പുറത്ത് ഉണ്ണിക്കണ്ണൻ ഒന്ന് മെലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ വൈഫിനോട് പറഞ്ഞു, ഡീറ്റ ബാറ്റ ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് പറഞ്ഞു. ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ, അവരും പിന്നെ റിപ്ലൈ ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ മുന്നോട്ട് പോയിട്ടില്ല ചാറ്റ്. അപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ ഞാനിതൊക്കെ നോക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. നോക്കട്ടെ, വേണോ വേണോ എന്നുള്ളത്. അത് പിന്നെ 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 പിന്നാലെ വിടാം. ഡീറ്റ വല്ല ഇത് വീഡിയോ കണ്ടിട്ട് വല്ല പൈസ നമുക്ക് മേടിക്കുകയും ചെയ്യാമല്ലോ. എന്താ ഏതാ എങ്ങനെയുണ്ട്?
അത് നന്നായിരിക്കും
ആ നന്നായിരിക്കും. അപ്പോൾ എന്തായാലും ഉണ്ണിക്കണ്ണൻ ഉണ്ണിക്കണ്ണൻ മംഗലാടാം. നോക്കൂ ശില്പ, നമ്മൾ ആദ്യം കണ്ട ഉണ്ണിക്കണ്ണനിൽ നിന്ന് ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഉണ്ണിക്കണ്ണനെ ആദ്യം ഞാൻ ആ ബാക്കിലൊരു ഇന്റർവ്യൂവിന് വിളിച്ചു. ഇന്റർവ്യൂവിന് വിളിച്ചപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഉണ്ണിക്കണ്ണൻ്റെ ഒരു സ്ഥാനം ആറാട്ടണ്ണനുക്ക് മേലെ സന്തോഷ് വർക്കല നമ്മുടെ അലിൻ ജോസ് പെരേരയ്ക്ക് പക്കത്തിൽ ആയിരുന്നു എനിക്ക് ഉണ്ണിക്കണ്ണൻ. കാരണം ഉണ്ണിക്കണ്ണൻ ഒരു റിവ്യൂ ഒക്കെ പറഞ്ഞ് ഡാൻസ് കളിച്ചിട്ട് ഇയാളെന്തേ കാണിക്കുന്നത് ഈ ഫോട്ടോ ഒക്കെ എനിക്ക് ഉണ്ണിക്കണ്ണനെ കാണുമ്പോൾ ദേഷ്യം വരുന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഉള്ളത് തുറന്നു പറയാം. ഈ ഫോട്ടോ ഞാൻ അങ്ങനെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉണ്ണിക്കണ്ണൻ്റെ ആദ്യത്തെ സംസാരം, ചേട്ടാ എനിക്ക് നാളെ പണിയുണ്ട് ചേട്ടാ, ഞാൻ മറ്റന്നാ മതിയോ വന്നാൽ മതി ചേട്ടാ, ഭയങ്കര കാര്യമായിട്ട് ചോദിച്ചു. അന്നേരം അവിടുന്ന് ബസ്സൊക്കെ കയറി വന്നു. ഇവിടെ വന്ന് ഉണ്ണിക്കണ്ണൻ്റെ ഇന്റർവ്യൂ എടുത്തു. ഉണ്ണിക്കണ്ണൻ്റെ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് ഞാൻ ഉണ്ണിക്കണ്ണനോട് പറഞ്ഞു, ഉണ്ണിക്കണ്ണ എന്തെങ്കിലും ഒന്ന് അഭിനയിച്ച് കാണിക്കും. അപ്പോൾ ഞാൻ പണ്ട് അലിൻ ജോസ് പെരേരെ കൊണ്ട് ഒരു സാധനം അഭിനയിപ്പിച്ച് അത് ഭയങ്കര ഫ്ലോപ്പായി. അതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഉണ്ണിക്കണ്ണൻ ഉടനെ ചാടി എഴുന്നേറ്റിട്ട് അമ്മയിൽ നിന്ന് കൈവിട്ടു പോയ ഒരു കുഞ്ഞിനെ അഭിനയിക്കാം. ഞാൻ ചോദിച്ചു, കുഞ്ഞോ ഉണ്ണിക്കണ്ണനോ എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിക്കണ്ണൻ അന്നേരം ഷർട്ടൊക്കെ ഊരിയൊക്കെ മാറ്റി, ഏഹ് ഒരു ജുബയൊക്കെ ഇട്ടിരുന്നു, ഷർട്ടൊക്കെ ഊരി അങ്ങോട്ട് മാറ്റിയിട്ട് ഈ സ്റ്റുഡിയോയുടെ റെക്കോർഡിംഗ് റൂം ഇതേ ഫ്ലോറിലായിരുന്നു, അടച്ചു വെച്ചേക്കുക, കുറ്റിയിട്ടിരിക്കുക. അപ്പം ഒരുമാതിരിയുള്ള സൗണ്ടുകളൊക്കെ പുറത്തു പോകാൻ പാടാ, അല്ലെങ്കിൽ പിന്നെ അതുപോലുള്ള സൗണ്ടായിരിക്കണം. എന്നിട്ട് ഫ്രെയിമൊക്കെ മാറ്റി വെച്ചു, വൈഡ് ഫ്രെയിമൊക്കെ ക്യാമറ വെച്ചു. ഉണ്ണിക്കണ്ണൻ ഇങ്ങോട്ട് വന്ന് ഒരൊറ്റ അലറിച്ച ഈ സ്റ്റുഡിയോയിൽ അങ്ങ് ഇവിടെ ഈ ക്യാബിനും അപ്പുറത്തേൻ്റെ അപ്പുറത്ത് ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന എഡിറ്റർമാർ വരെ ഓടി ഇവിടെ വന്ന് എന്തോ ഇവിടെ ആരോ ഷോക്ക് അടിച്ചതോ തീ പിടിച്ചതോ ആണെന്ന് പറഞ്ഞ് ഓടിപ്പിടിച്ച് ഇവിടെ വന്ന് വെള്ളം വെച്ചു. എന്നാലും ഉണ്ണിക്കണ്ണൻ അത് അഭിനയിച്ചു. പക്ഷേ നമ്മുടെ ക്യാമറാമാൻ്റെ മിടുക്കുകൊണ്ട് അന്ന് അതിന്റെ വോയിസ് കിട്ടിയില്ല, റെക്കോർഡായില്ല, ഇന്റർവ്യൂവിന്റെ മൈക്ക് വർക്ക് ചെയ്തില്ല എന്നുള്ളതാണ്. ആ ഇന്റർവ്യൂ നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നു സ്മാർട്ട് പിക്സ് മീഡിയയിൽ നമ്മുടെ സ്വന്തം ചിത്ര വീഡിയോ ഇവിടുന്ന് നേരെ ഞാൻ ഉണ്ണിക്കണ്ണൻ ഓട്ടോ ഒക്കെ വിളിച്ച് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഞങ്ങൾ രണ്ടു വട്ടം പോയി ആഹാരമൊക്കെ കഴിച്ച് ഉണ്ണിക്കണ്ണൻ വണ്ടിക്കൂലിക്ക് ചെറിയ പൈസ പൈസ ഒന്നും പറയാൻ പറ്റില്ല, വണ്ടിക്കൂലിയുടെ പൈസ മാത്രം കൊടുത്തിട്ട് ഞാൻ നേരെ പാലാരിവട്ടത്തേക്ക് വണ്ടി കയറ്റി വിട്ടു.
അതെ, ചിത്രം.
അന്ന് ചിത്ര സ്മാർട്ട് പിക്സ് മീഡിയയിൽ ഇന്റർവ്യൂ ഇട്ടു. ആ ഇന്റർവ്യൂ ഭയങ്കരമായിട്ട് ഓടി. അതിനകത്താണ് വിജയണ്ണനെ പറ്റിയുള്ള പല ഡയലോഗുകൾ വന്നതും ചിത്ര അത് വളരെ മനോഹരമായ ഒരു ഇന്റർവ്യൂ സ്മാർട്ട് പിക്സ് മീഡിയയിൽ എടുക്കുകയും ചെയ്തു. അന്ന് തൊട്ട് ഉണ്ണിക്കണ്ണനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. ഉണ്ണിക്കണ്ണൻ ഇന്നൊരു പരാതി വന്നില്ല, ചേട്ടാ എൻ്റെ ഇന്റർവ്യൂ വന്നില്ലല്ലോ എന്നൊരു വട്ടം ചോദിച്ചു. ഞാൻ പറഞ്ഞു പറഞ്ഞു ഇതുപോലെ അബദ്ധം പറ്റി ഉണ്ണിക്കണ്ണ എന്ന് പറഞ്ഞു. സാരമില്ല ചേട്ടാ, അതൊക്കെ എല്ലാവർക്കും പറ്റുന്നതല്ലേ. പക്ഷേ വേറെ ചിലരുണ്ട് അവരുടെ ഇന്റർവ്യൂ എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ആളുണ്ട്. പക്ഷെ ഉണ്ണിക്കണ്ണൻ അവിടെ നിന്ന് അങ്ങോട്ട് പോയൊരു വളർച്ചയുണ്ട്. ഉണ്ണിക്കണ്ണൻ ഇപ്പോൾ ചെറിയ ചെറിയ പരസ്യങ്ങളിൽ, ഇൻസ്റ്റാഗ്രാം റീലുകളിലൊക്കെ വളരെ വളരെ മനോഹരമായി അഭിനയിക്കുന്നു എന്നുള്ളതല്ല.
ഭയങ്കര ക്വാളിറ്റി ആയിട്ട് ചെയ്യാൻ തുടങ്ങി.
അല്ലാതെ സിനിമാ റിവ്യൂ ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോഴും ഞാൻ ഉണ്ണിക്കണ്ണ പൈസ വാങ്ങിക്കണം കേട്ടോ. ഞാൻ ഉണ്ണിക്കണ്ണനോട് പറഞ്ഞു, ഉണ്ണിക്കണ്ണ പൈസ വാങ്ങിക്കണം എന്തിനു പോയാലും. അതാ ചേട്ടാ നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് കിട്ടത്തില്ല ചേട്ടാ, അത് മതി ചേട്ടാ, എനിക്ക് അങ്ങനൊന്നും ചോദിച്ചു മേടിക്കാൻ അറിയത്തില്ല ചേട്ടാ. ഞാൻ പറഞ്ഞു അങ്ങനല്ല പറഞ്ഞു, നീ ഇതാ നന്നായി ചെയ്യുന്നുണ്ട്, നന്നായി അഭിനയിക്കുന്നുണ്ട്, നല്ലൊരു ഭാവിയുണ്ട് മലയാള സിനിമയിൽ ഉണ്ണിക്കണ്ണൻ. ഉണ്ണിക്കണ്ണൻ ഉണ്ണിക്കണ്ണൻ്റെതായ ചെയ്യാൻ പറ്റുന്ന വേഷങ്ങൾ. ഉണ്ണിക്കണ്ണൻ വണ്ണം കുറയ്ക്കണം, ഉണ്ണിക്കണ്ണൻ്റെ ഹെൽത്ത് അനുസരിച്ച് എന്നാൽ ഒരുപാട് കുറയ്ക്കുകയും ചെയ്യരുത്. ഉണ്ണിക്കണ്ണൻ ഒരുപാട് വണ്ണം കുറച്ച് കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണൻ കിട്ടേണ്ടുന്ന ചില വേഷങ്ങൾ പോയി കിട്ടും. അത്തരത്തിലുള്ള വേഷം ചെയ്യാൻ പറ്റുന്ന ആരും ഇന്നില്ല മലയാളത്തിൽ. ഒരു മുഴുനീളം സിനിമയിലൊക്കെ വേഷം ചെയ്യാനുള്ളൊരു ക്വാളിറ്റി ഉണ്ണിക്കണ്ണൻ. പക്ഷെ ഉണ്ണിക്കണ്ണനെ സംബന്ധിച്ചിടത്തോളം ഉണ്ണിക്കണ്ണൻ്റെ മനസ്സ് മുഴുവൻ വിജയാണ്.
ചെയ്യാൻ
അപ്പോൾ സ്വാഭാവികമായിട്ടും വിജയെ കാണുക എന്നുള്ളത് ഉണ്ണിക്കണ്ണൻ്റെ ആത്യന്തികമായ ലക്ഷ്യമാണ്. അതിനുവേണ്ടി ഉണ്ണിക്കണ്ണൻ യാത്ര തുടങ്ങുകയാണ്, യാത്ര തുടരുകയാണ്. ഉണ്ണിക്കണ്ണൻ എല്ലാവിധമായ സപ്പോർട്ട്. അത് കഴിഞ്ഞ ദിവസവും ആരോ ഒരു ഇന്റർവ്യൂ എടുത്തപ്പോൾ ആ നമ്മുടെ രാകേഷ്, അതായത് അസുഖബാധിതനാണെങ്കിലും സിനിമ ചെയ്ത് തിയേറ്ററിൽ വെച്ച രാകേഷ് പറഞ്ഞു, പൗലോ പൗലോ കൊയ്ലോ പറഞ്ഞിട്ടുള്ള ഒരു വാചകങ്ങളുണ്ട് ചേട്ടാ, നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ പ്രപഞ്ചം പോലും നമുക്ക് കൂടെ നിൽക്കും, അത് സാധ്യമാക്കാൻ എന്ന് പറയുന്ന പോലെയാണ് ഉണ്ണിക്കണ്ണനോട് അതാണ് പറയാൻ.
അതെ
ഉണ്ണിക്കണ്ണൻ ആത്മാർത്ഥമായി ആഘോഷിക്കുന്നത് ഒരു മനുഷ്യനെ നോക്കൂ, ഉണ്ണിക്കണ്ണനെ സംബന്ധിച്ചിടത്തോളം ഉണ്ണിക്കണ്ണൻ്റെ വലിയ ആരാധനാ പുരുഷനാണ്, വിജയ് വലിയ ആളാണ്, വലിയ സിനിമാ നടനാണ്, രാഷ്ട്രീയ നേതാവാണ്, വലിയ സംഭവമാണ്. ഒരു സാധാരണക്കാരന് എത്തിപ്പെടാൻ പറ്റുന്ന ദൂരത്തിലൊന്നും അല്ല വിജയമുള്ളത്. പക്ഷെ ഇങ്ങനെ ചിന്തിച്ചാൽ മതി, ഒരു സെലിബ്രിറ്റിയായ ഒരു മനുഷ്യനെ കാണാൻ മറ്റൊരാൾ ശ്രമിക്കുന്നു, അതിനുവേണ്ടി അയാൾ പരിശ്രമം നടത്തുന്നു, അത് വലിയ സംഭവമൊന്നുമില്ല. ഒരു വട്ടം വിജയ് ഇത് ഒരു പക്ഷേ കാണാതിരുന്നിരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വിജയ് പലപ്പോഴും ഈ റീലുകൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അതിന്റെ തീവ്രത എത്രമാത്രമാണെന്ന് വിജയ് മനസ്സിലാക്കിയിട്ടുണ്ടാകില്ല.
മനസ്സിലാക്കാത്തത്
പക്ഷേ ഈ പാലക്കാട് നിന്ന് ചെന്നൈയിൽ വരെ ഒരാളെ കാണാൻ വേണ്ടി നടക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഈ ഇത്രയും ദൂരം നടന്ന് ചെല്ലുന്നവരെ കാണാൻ ശബരിമല ശാസ്താവ് പോലും അവിടെ നട തുറന്നിരിക്കുകയാണ്. അതിലും വലുതൊന്നും അല്ല വിജയ്. എന്തായാലും കാണാൻ പറ്റട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ആ ഒരു സഹോദരനാണ്. ഞാൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട് ഉണ്ണിക്കണ്ണൻ. ഉണ്ണിക്കണ്ണൻ പാലക്കാട് നിന്ന് നടന്ന് ചെന്നൈയിൽ എത്തുന്നതിന് മുമ്പിട്ട് എവിടെയെങ്കിലും വെച്ച് നമ്മൾ കാണും, വീഡിയോ ഞാൻ എടുക്കാം. ഒന്നാം തീയതി എനിക്ക് എത്താൻ പറ്റില്ല, പക്ഷേ എന്നെങ്കിലും ഞാൻ നേരിട്ട് ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുശേഷമാണ് നിങ്ങൾ അതിനുശേഷം സ്റ്റുഡിയോയിൽ വന്നതിന് ശേഷമാണ് ആ ഞാനില്ല, ശില്പയും അനുപമയും രോഹിത്തും കൂടി ഉണ്ണിക്കണ്ണൻ്റെ വീട്ടിൽ പോയിട്ട് മംഗല ഡാമിലൊക്കെ പോയിട്ട് രണ്ട് റീലൊക്കെ എടുത്ത്.
നമ്മള് ഉണ്ണിക്കണ്ണന്റെ വീട്ടിൽ പോയിട്ട് വീഡിയോ എടുക്കുന്നത്.
എങ്ങനെയുണ്ട് ഉണ്ണിക്കണ്ണൻ്റെ നാട്, ഉണ്ണിക്കണ്ണൻ്റെ വീട്, ഉണ്ണിക്കണ്ണൻ്റെ നാട്ടുകാർ?
ഉണ്ണിക്കണ്ണനെ പോലെ തന്നെയാണ് ഉണ്ണിക്കണ്ണന്റെ ഫാമിലി എന്ന് പറയുന്നതാണ്.
ആ
എന്ന് വെച്ചാൽ നമുക്ക് അവിടെ കയറി ചെല്ലുമ്പോ ആദ്യമായിട്ട് ചെല്ലുന്ന ഒരു ഇടമാണെന്ന് നമുക്ക് തോന്നില്ല. വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്ന ഒരു അച്ഛനും അമ്മയും പെങ്ങളും എല്ലാവരും എല്ലാവരും ഉണ്ണിക്കണ്ണനെ പോലെ തന്നെ വിജയ് ഫാൻസ് ആണ്. വിജയെ കുറിച്ച് തന്നെ വ- വളരെ മനോഹരമായി സംസാരിക്കുന്ന മനുഷ്യർ. പിന്നെ നമ്മൾ അവിടെ ചെന്ന് അദ്ദേഹത്തിനോട് മംഗലം ഡാമിൽ പോയി, അവിടെ ചെല്ലുമ്പോൾ മൊത്തം ഉണ്ണിക്കണ്ണന്റെ പരിചയക്കാരാണ്. നമ്മൾ വീഡിയോ എടുക്കുന്നതിനിടയിലും ഒരുപാട് പേര് വന്നിട്ട് ഉണ്ണിക്കണ്ണനെ വന്ന് കാണുന്നു, ഫോട്ടോ എടുക്കുന്നു.
ഉണ്ണിക്കണ്ണൻ ഞങ്ങളുടെ നാട്ടിലും അങ്ങനെയാണ്. ഞങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം പരിചയക്കാരാണ്. നിങ്ങളൊക്കെ വല്ലപ്പോഴൊക്കെ വീട്ടിൽ ചെല്ലുന്നുണ്ടായിരിക്കും അവിടെ പരിചയക്കാരില്ല.
അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, നാട്ടുകാരുടെ കാര്യമല്ല.
ആ ആ ആ ആ ആ ആ ആ
ഈ മംഗലം ഡാം എന്ന് പറയുന്നത് ഒരു ഡാം ആണല്ലോ, ഒരു ടൂറിസ്റ്റ് സ്പോട്ട് ആണല്ലോ. അവിടെ പുറത്തുനിന്ന് ആൾക്കാർ കാണാൻ വരാറുണ്ട്.
ആ അവർക്കെല്ലാം ഉണ്ണിക്കണ്ണൻ അറിയാം.
അവരെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ആ ഓക്കെ, സെലിബ്രിറ്റി ആണല്ലോ ഉണ്ണിക്കണ്ണൻ.
അതെ, തീർച്ചയായിട്ടും. ഒരു പെൺകുട്ടി വന്നിട്ട് എനിക്ക് ന- ഞങ്ങള് ഷൂട്ട് കഴിഞ്ഞ് നടന്നു വരുമ്പോ ഒരു പെൺകുട്ടി, രണ്ട് മൂന്ന് പെൺകുട്ടികളുണ്ടായാലും ഒരു പെൺകുട്ടി ഓടി വന്നിട്ട് അയ്യോ ഉണ്ണിക്കണ്ണാന്ന് പറഞ്ഞിട്ട് വളരെയധികം എക്സൈറ്റ്മെന്റോട് കൂടി.
അതെ, ഓരോ ഓരോ ആളുകളുടെ ചിലരുടെയൊക്കെ എൻ്റെ നാട് എൻ്റെ പേരിൽ അറിയപ്പെടുക എന്ന് പറയുന്നത് വലിയ ആഗ്രഹമായിരിക്കും. ഇപ്പൊ ഉണ്ണിക്കണ്ണൻ മംഗലഡാം എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഉണ്ണിക്കണ്ണൻ്റെ മുഖമാണ് അല്ലേ? അപ്പോൾ ഇപ്പോൾ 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 കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സപ്താഹ യജ്ഞവേദിയിൽ പോയപ്പോൾ നമ്മുടെ ചാനലിലൊക്കെ വന്നിട്ടുള്ള മണികണ്ഠൻ പള്ളിക്കലാണ് സംഭവം.
അതെ, തീർച്ചയായിട്ടും
ഞാൻ പോകുന്ന വഴിയിലായിരുന്നു അദ്ദേഹം എന്നെ വിളിച്ചിട്ടുണ്ട്. മംഗലാംകുന്നിൽ, ശില്പയുടെ നാട്ടിലാണ്, മംഗലാംകുന്നിലായിരുന്നു യജ്ഞം. അങ്ങനെ ഞാൻ പാലക്കാട് ഒരാളെ കാണാൻ വേണ്ടി പോയി. അവിടെ ചെന്നു. അവിടെ ചെന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ കയറി ചെല്ലുന്നത്. അപ്പോൾ ദൂരെ നിന്ന് എന്നെ കണ്ടു. അപ്പോൾ അദ്ദേഹം ഈ വന്ന വിഷയത്തെ കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് കണക്ട് ചെയ്തിട്ട് എന്നെക്കുറിച്ച്, നമ്മുടെ അബാക് മീഡിയയെക്കുറിച്ച്, നമ്മൾ ചെയ്യുന്ന കണ്ടന്റുകളെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു വന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം ബഹുമാനായ നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാറിന്റെ നാട്ടുകാരൻ കൂടിയാണ് എന്ന് കൂടി പറഞ്ഞു. അപ്പൊ നോക്കൂ, ശ്രീകണ്ഠൻ നായരുടെ ഒന്ന് ഞാൻ എൻ്റെ നാടിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് കണക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ മഹാഭാഗ്യമാണ്.
തീർച്ചയായിട്ടും
നാളെ എൻ്റെ നാട് എൻ്റെ പേരിൽ അറിയപ്പെടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അറിയപ്പെടട്ടെ എന്നുള്ളതാണ്.
അല്ല, അത് നടക്കും. കാരണം എന്നേക്കാൾ പ്രഗത്ഭരായ ഒരുപാട് പേര് ആ നാട്ടിലുള്ളത് കൊണ്ട് അതൊരു പക്ഷേ നടന്നു എന്ന് വരില്ല.